തൃശ്ശൂരിനെ സംബന്ധിച്ചുള്ള ഇനി യാതൊരു സംശയത്തിനും അവകാശമില്ല. സുരേഷ് ഗോപി വിജയം ഉറപ്പിക്കും. അപ്പോൾ തൃശ്ശൂർക്ക് വരികയാണെങ്കിൽ തൃശ്ശൂർ മണ്ഡലത്തിൽ എന്ത് സംഭവിക്കും എന്ന് ചോദിച്ചാൽ വളരെ ശക്തമായ ത്രികോണ മത്സരമാണെന്ന് ആദ്യം തന്നെ അറിയാമായിരുന്നു. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി മത്സരിച്ച് വളരെ മെച്ചപ്പെട്ട ഒരു മൂന്നാം സ്ഥാനത്ത് എത്തിയത്. രാജാജി മാത്യുവും സുരേഷ് ഗോപിയും തമ്മിൽ വളരെ അടുത്ത, വളരെ ക്ലോസ് ആയിട്ടുള്ള മത്സരമാണ്. പ്രതാപൻ കുറച്ച് കൂടിയ ഭൂരിപക്ഷം. അന്ന് മുതൽക്ക് സുരേഷ് ഗോപി തൃശ്ശൂരെ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു. അദ്ദേഹം അന്ന് രാജ്യസഭ അംഗമായിരുന്നു. രാജ്യസഭ ഫണ്ട്, MP ഫണ്ടിന്റെ ഒരു ഭാഗം, നല്ലൊരു ഭാഗം തൃശ്ശൂർ ചെലവാക്കി. അത് കഴിഞ്ഞ് അദ്ദേഹം അസംബ്ലിക്ക് മത്സരിച്ചു. അതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അതും ഈ പറഞ്ഞ പോലെ വളരെ ശക്തമായ ത്രികോണ മത്സരത്തിലാണ് അദ്ദേഹം അവിടെ മത്സരിച്ചുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ തോറ്റത്, പി ബാലചന്ദ്രൻ ജയിച്ചത്. അതിനുശേഷം ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും, ചില പ്രത്യേക രാഷ്ട്രീയ സാമുദായിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ മനുഷ്യൻ, കലാകാരൻ പിന്നാലെ നടന്ന് വേട്ടയാടുന്ന കാഴ്ചയാണ് നമ്മൾ. അദ്ദേഹം ഒരു BJP sponsored സ്ഥാനാർത്ഥിയാണ്, BJP നേതാവല്ല. ബി ഗോപാലകൃഷ്ണൻ പോലും അല്ലെങ്കിൽ വി രാജേഷിനെ പോലും, അതും അല്ലെങ്കിൽ രമേശിനെ പോലും ഒരു BJP കാരനല്ല, ഒരു കലാകാരൻ, ഒരു സിനിമാ നടൻ, ഇത്രയേ ഉള്ളൂ. അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് താമര അടയാളത്തിൽ മത്സരിക്കുന്നു എന്നേ ഉള്ളൂ. അത് RSSൽ വടി കറക്കുന്ന ആളാണ്, അല്ലെങ്കിൽ ഒരു അറിയപ്പെടുന്ന BJP കാരനുമല്ല. അദ്ദേഹത്തോട് എന്തോ താല്പര്യത്തിന്റെ പുറത്ത് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. PT ഉഷയെ നോമിനേറ്റ് ചെയ്ത പോലെ. കെ കരുണാകരനോട് വ്യക്തിപരമായിട്ട് വലിയ അടുപ്പമുള്ള ആളായിരുന്നു സുരേഷ് ഗോപി. അദ്ദേഹം ജീവിച്ചിരിക്കുന്നത്. പിന്നീട് അദ്ദേഹം VS അച്യുതാനന്ദന്റെ വലിയൊരു പിന്തുണക്കാരനാണ്. ഞാനിത് പറഞ്ഞത് ഈ സുരേഷ് ഗോപിക്ക് യാതൊരു സംഘപരിവാർ പശ്ചാത്തലവും ഇല്ലാതെ മനസ്സിലാക്കാൻ പറ്റും.
യെസ്,
അങ്ങനെയുള്ള ഒരാള് അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായി പോയ എന്നൊരു തോന്നലുണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ ഈ സമീപ ഒരു 6 മാസത്തെ വാർത്തകൾ സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്തൊക്കെ തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളാണ് നമ്മുടെ കേരള സംസ്ഥാനത്ത് നടന്നത്.
കൂടി അവസാനം ചോദിക്കാനുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ അപവാദ പ്രചരണങ്ങൾക്കുള്ളൊരു തിരിച്ചടിയായിട്ടാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ വിജയം ഉണ്ടാകുന്നത്.
അതെ,
അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകരുടെ തോളിൽ കൈവച്ചപ്പോൾ അത് ബലാത്സംഗ ശ്രമമാക്കി അവരെ കൊണ്ട് പരാതി കൊടുത്തു. ആ സ്ത്രീക്ക് പരാതി ഉണ്ടായിരുന്നില്ല. അവർ ജോലി ചെയ്യുന്ന സ്ഥാപനം നമുക്ക് ആർക്കും എല്ലാവർക്കും അറിയാം. അത് മതമൗലികവാദികൾ നടത്തുന്ന ഒരു TV channel. അവർ ഈ പെൺകുട്ടിയെ കൊണ്ട്, ആ യുവതിയെ കൊണ്ട് ഒരു പരാതി കൊടുത്തു. അദ്ദേഹത്തെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കി അകത്താക്കാൻ ശ്രമിച്ചു. അതുപോലെ എന്തൊക്കെ തരത്തിലുള്ള വിവാദങ്ങളുണ്ടായില്ലേ. അദ്ദേഹം ലൂർദ് മാതാവിന് കിരീടം സമർപ്പിച്ചപ്പോൾ അതിന്റെ നല്ലൊരു ഭാഗം ചെമ്പാണ് എന്ന് പറഞ്ഞ് അതിന്റെ പുറത്ത് ആക്ഷേപം.
യെസ്,
അദ്ദേഹം കരുവന്നൂർ തട്ടിപ്പിനെ പ്രതികരിച്ച് കരുവന്നൂർന്ന് തൃശ്ശൂർക്ക് പദയാത്ര നടത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കാല് കുഴഞ്ഞു, അദ്ദേഹത്തിന് ഒരു പരിധിക്കപ്പുറം നടക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അതിഭയങ്കരമായിട്ട് പരിഹസിച്ചു. ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ ഇദ്ദേഹത്തെ പരിഹസിക്കുമ്പോൾ ഈ പരിഹസിക്കുന്ന ആളുകൾ സ്വയം പരിഹാസ്യരാകുന്ന കാര്യം അവർ പുറത്തു. ഇടതുപക്ഷത്തിന്റെ ഒരു ചെറിയ അപ്പർ ഹാൻഡുള്ള മണ്ഡലമാണ് തൃശ്ശൂർ. പഴയ കരുണാകരൻ മത്സരിച്ച തൃശ്ശൂരല്ല, അല്ലെങ്കിൽ AC Jose ജയിച്ച തൃശ്ശൂരല്ല.
ഓക്കെ,
ആ മണ്ഡല പുനർവിഭജനത്തിന് ശേഷം ഇരിങ്ങാലക്കുട അസംബ്ലി സെഗ്മെന്റ് കൂടി വന്നപ്പോൾ ഇടതുപക്ഷ സ്വഭാവം കുറച്ച് വന്നു. ഇടതുപക്ഷത്തിന് ചെറിയ ഒരു അപ്പർ ഹാൻഡുള്ള മണ്ഡലം. മാത്രമല്ല, സുനിൽകുമാർ ഒന്നാം തരം സ്ഥാനാർത്ഥിയാണ്, ഒരു നിർത്താവുന്നതിലെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ നല്ല ജയപ്രതീക്ഷ ഉണ്ട്. സുനിലിന് വ്യക്തിപരമായിട്ട് വോട്ട് പിടിക്കാൻ കഴിയും. അദ്ദേഹത്തെ ആളുകൾ തൃശ്ശൂർക്കാരെ സുനിൽ കുമാറിന് തേച്ച് പറയില്ല, സുനി എന്ന് പറയും, നമ്മുടെ സുനി എന്ന് പറയും.
അങ്ങനെ ഈ സുനി സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. അതേസമയത്ത് തന്നെ പ്രതാപൻ പിന്മാറും, തൽസ്ഥാനത്ത് മുരളീധരൻ വരും. ഇങ്ങനെയാണ് ഈ തൃശ്ശൂരിന്റെ രാഷ്ട്രീയ ചിത്രം വളരെ പെട്ടെന്ന് മാറി. മുരളീധരൻ വന്നപ്പോൾ ഞാനന്ന് പറഞ്ഞു മുരളീധരൻ മൂന്നാം സ്ഥാനത്തായി പോകാൻ സാധ്യത, സുനിൽ കുമാർ ജയിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം വെച്ചാൽ തീരപ്രദേശത്തുള്ള മുസ്ലിം വോട്ട്, പ്രത്യേകിച്ച് നാട്ടിക, ഗുരുവായൂർ മണ്ഡലങ്ങളിൽ മുസ്ലിം വോട്ട് വളരെ ശക്തി കൂടുതലുണ്ട്. ആ വോട്ടുകൾ സുനിൽ കുമാറിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു. മുരളീധരൻ ഒരു വളരെ ദയനീയമായ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തേക്കും എന്നാണ് ഞാൻ